എല്ലായിടവും എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഓഫറുകളാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ഓഫറുമായിട്ട് രംഗത്ത് തിരികെയാണ്. One plus one. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ I optics എന്ന് പറഞ്ഞ കണ്ണടക്കട പ്രവർത്തിക്കുന്നത്. ഈ പറഞ്ഞ വൺ പ്ലസ് വൺ ഓഫർ ചിങ്ങം ഒന്ന് മുതൽ ചിങ്ങം അഞ്ച് വരെയാണ്. ചിങ്ങം അഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൊല്ലാൻ വരരുത്. നമസ്കാരം, ഞാനാ നിങ്ങളുടെ അഞ്ഞൂറ് രൂപ കണ്ണടക്കടക്കാരൻ. എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്. ഞാൻ ഒരുപാട് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഒരു വ്യത്യസ്ത ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കാര്യം നമ്മൾ അഞ്ഞൂറ് രൂപ കണ്ണടക്കടയായിട്ട് വന്ന് ആ സാധനങ്ങളൊക്കെ ഇപ്പം നമ്മൾ ഒരുപാട് മുന്നിലേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ വന്ന് ഇവിടെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് അഞ്ഞൂറ് രൂപ കണ്ണടകൾ വാങ്ങിക്കൊണ്ട് പോയി. പക്ഷേ ഫ്രെയിമുകൾ മാത്രമേ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുള്ളൂ. അത് ഒരുപാട് കസ്റ്റമർക്ക് എനിക്ക് തോന്നുന്നു അവർക്ക് ഇത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. കാര്യം നമ്മൾ അഞ്ഞൂറ് രൂപ ഒരു ഫ്രെയിമും സൺഗ്ലാസ് സൺഗ്ലാസ് ഏതെടുത്താലും അഞ്ഞൂറ് രൂപയുള്ളൂ, ഫ്രെയിം ഏതെടുത്താലും അഞ്ഞൂറ് രൂപയുള്ളൂ, ലെൻസുകൾ പകുതി വിലയുള്ളൂ എന്ന് പറഞ്ഞാണ് ആദ്യം നമ്മൾ വീഡിയോയിലേക്ക് വന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ചില നമ്മുടെ ഈ കണ്ണടക്കടയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ നമുക്കെതിരെ ഫേക്ക് ഐഡിയ ഉണ്ടാക്കി നമ്മുടെ ഈ സാധനത്തിൻ്റെ ലിങ്കിൻ്റെ താഴെ കുറച്ച് ഫേക്ക് മെസ്സേജുകൾ, നമ്മുടെ സാധനം കൊള്ളത്തില്ല, അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാധനം നൂറ് രൂപയുള്ളൂ, അല്ലെങ്കിൽ ഇരുപത് രൂപയുള്ളൂ, അവിടെ ഡൽഹി പോയി നൂറ് രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് ഇതിൻ്റെ സാധനം കിട്ടുന്നത്. പിന്നെ ഇവരുടെ സാധനം കൊള്ളില്ല. പക്ഷേ എൻ്റെ പ്രിയ കസ്റ്റമർ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു ന്യൂസുമായിട്ട് വരുന്ന എൻ്റെ ആ ഫോ നമ്മുടെ ആ ലിങ്കിൻ്റെ താഴെ വരുന്ന മെസ്സേജുകളെല്ലാം ഫേക്ക് മെസ്സേജുകളാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ കുറേ ദിവസം കൊണ്ടേ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഈ നമ്മുടെ ഈ ബിസിനസ്സിനെ എങ്ങനെയെങ്കിലും പിടിച്ചൊന്ന് കൊലയ്ക്കണം, പിന്നെ ഒന്ന് ഈ ബിസിനസ് കസ്റ്റമർ വരുന്നത് ഇവിടെ ഒന്ന് കുറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുറേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാരാണ്, ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതായത് ഒരു ഫേക്ക് I D ഉണ്ടാക്കുക, അത് നമ്മുടെ ലിങ്കിനകത്ത് ഒരു പ്രൊഫൈലോ ഒരു യാതൊരു കാരണങ്ങളും ഇല്ല, ഇവൻ്റെ കണ്ണട കൊള്ളത്തില്ല, ഇവൻ്റെ പെയിൻ്റ് ഇളകിപ്പോയി, ഇന്നാൾ ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ പെയിൻ്റ് ഇളകിപ്പോയി, ഇതൊക്കെ പറയുന്നതൊക്കെ ശുദ്ധമായ കള്ളത്തരങ്ങളാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങനെ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന കസ്റ്റമറുടെല്ലാം നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളൊരു സാധനം വാങ്ങിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പെയിൻ്റ് ഇളകി പോയിക്കൊണ്ട് കഴിഞ്ഞാൽ തിരിച്ചു പോരെ, നമ്മൾ പുതിയ സാധനം തരാൻ തയ്യാറാണ്. പിന്നെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മാറ്റിത്തരും. നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി അത് പൊട്ടിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഒടിച്ച് കുട്ടികൾ പിടിച്ച് വലിച്ചോടിച്ചോ ആയി കഴിഞ്ഞാൽ നമുക്കത് മാറ്റി കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അത് അത്ര നമ്മുടെ സ്വന്തം റിസ്കിലാണ് നമ്മൾ ചെറിയ തുച്ഛമായ ലാഭം എടുത്തിട്ടാണ് ഈ സാധനം ഒരു കസ്റ്റമറുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സാധാരണ ഒരു കണ്ണടക്കടയിൽ നിന്ന് മേടിക്കുന്നതിനായിട്ട് വ്യത്യസ്തമായിട്ട് സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഈ സൺഗ്ലാസിന് അഞ്ഞൂറ് രൂപയുള്ളൂ, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രെയിം എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുള്ളൂ. ലെൻസുകൾക്ക് പകുതി വില നമുക്ക് തന്നേ പറ്റത്തുള്ളൂ. ഒരു എഴുന്നൂറ്റമ്പത് രൂപ വരുന്ന ലെൻസാണെങ്കിൽ നമുക്കൊരു നാനൂറ് രൂപ തന്നെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്. അപ്പം നിങ്ങളുടെ ഇന്ന് തുച്ഛമായ ഒരു ലാഭം എടുത്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ബിസിനസ്സിനെ എങ്ങനെയെങ്കിലും തുരങ്കം വെക്കുക എന്നുള്ള രീതിയിലാണ് കുറച്ച് ഹാക്കർമാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് വസ്തുതാപരമായ പച്ചക്കള്ളമാണ്. എൻ്റെ കസ്റ്റമർ അത് കേട്ട് വിശ്വസിക്കരുത്. ഇവിടെ വരുന്നൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങളൊരു സൺഗ്ലാസോ ഫ്രെയിമോ വാങ്ങിക്കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് വരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മാറ്റി തന്നിരിക്കും. കസ്റ്റമർ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. നമ്മുടെ സാധനം ഇനിയും വാങ്ങണം. നമ്മളിപ്പം ഒരുപാട് ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് ഇപ്പോൾ ഓണമല്ലേ, അതുകൊണ്ട് എല്ലായിടവും എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഓഫറുകളാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ഓഫറുമായിട്ട് രംഗത്ത് തിരികെയാണ്. വൺ പ്ലസ് വൺ. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ I optics എന്ന് പറഞ്ഞ കണ്ണടക്കട പ്രവർത്തിക്കുന്നത്. വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രെയിം അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ഫ്രെയിം വാങ്ങിയാൽ, ദേ കണ്ടോ, നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ഫ്രെയിം വാങ്ങി കഴിഞ്ഞാൽ ഇതുപോലൊരു ഫ്രെയിം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ എടുക്കാം, ഏതെങ്കിലും മോഡൽ എടുക്കാം, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റൊരാൾക്ക് ഉള്ള ആർക്കെങ്കിലും ഒരു ഫ്രെയിം എടുക്കാം. പക്ഷേ രണ്ടിനകത്തും ലെൻസ് ഇട്ടുകൊണ്ട് പോകണം. ഒരു ഫ്രെയിം എടുക്കുമ്പോൾ ഒരു ഫ്രെയിം ഫ്രീ, ലെൻസിന് നമുക്ക് പൈസ തന്നെങ്കിലേ പറ്റത്തുള്ളൂ. അതാണ് നമ്മുടെ വൺ പ്ലസ് വൺ എന്ന് പറയുന്ന ഓഫർ. പിന്നെ നമുക്ക് സൺഗ്ലാസിന് നമുക്ക് ഓഫർ തരാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ ഒരു സൺഗ്ലാസ് എന്തുമാത്രം ക്വാളിറ്റി ഉള്ള ഒരു സൺഗ്ലാസ്, പോളറൈസ്ഡ് ആ സാധനം. ഇതിനകത്ത് നമുക്ക് ഓഫർ തന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. ഇതിനകത്ത് ചെറിയ തുച്ഛമായ ലാഭമോ പത്തോ അമ്പതോ ഇരുപത് രൂപയോ നമുക്ക് കിട്ടത്തുള്ളൂ ലാഭം. അതുകൊണ്ട് നമുക്ക് ഇത് ഓഫർ തരാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഒരു അടിപൊളി ഓഫർ വേറെയുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനകത്ത് വെക്കുന്ന ലെൻസ് ഉണ്ടല്ലോ, കോണ്ടാക്ട് ലെൻസ്, അത് പാർട്ടി വെയർ. ദാണ്ടെ ഇത്രയും ഡിസൈനുണ്ട്, ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ, ഇത്രയും കളേഴ്സ്. ഇതിലേത് കളർ എടുത്തു കഴിഞ്ഞാലും തരുന്നത് നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഒരു party wear colour contact lens എടുക്കുമ്പോൾ വെറും നൂറ് രൂപ മാത്രമേ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. അടിപൊളി റീഡിംഗ് ഗ്ലാസ്, വെള്ളത്തിന് വെക്കുന്ന റീഡിംഗ് ഗ്ലാസ് നൂറ് രൂപയുള്ളൂ നമ്മുടെ കയ്യിൽ. നൂറ് രൂപയെന്ന് പറഞ്ഞാൽ ശരിക്കും നൂറ് രൂപ, നൂറ് രൂപ കണ്ടോ കണ്ടോ അടിപൊളി ആട്ടാർ സാധനം നൂറ് രൂപ. വെള്ളെഴുത്ത് കണ്ണട നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും വെക്കാവുന്ന ഒരു സാധനമാണ്. കൊച്ചക്ഷരം കാണുന്നതിന് വായിക്കുന്നതിന് വെക്കുന്ന ഒരു സാധനം നൂറ് രൂപയുള്ളൂ ഒരു റീഡിംഗ് ഗ്ലാസ്. നൂറ് രൂപയ്ക്കുണ്ട്, നൂറ്റമ്പതിനുണ്ട്, ഇരുന്നൂറിനുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്. വേറെ കാര്യമായിട്ട് എല്ലാ പ്രാവശ്യവും നമുക്ക് നമ്മുടെ കസ്റ്റമർ ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട് ഈ അറ്റാച്ച്ഡ് സൺഗ്ലാസ് എന്ന് പറയുന്നൊരു സാധനം. കണ്ടില്ലേ? അറ്റാച്ച്ഡ് സൺഗ്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സാധനം ഒരു ഫ്രെയിം ഇങ്ങോട്ട് എടുക്കുക. ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പവർ ഗ്ലാസ് സെറ്റ് ചെയ്യാം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല വെയിലുള്ളത് പോ സമയത്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല യു വി പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള സാധനം. അത് നിങ്ങൾ അതങ്ങോട്ട് മാറ്റി ഇതൊരെണ്ണം അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ദാണ്ട അടുത്ത ഇങ്ങോട്ട് എടുക്കുക. അതങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നൈറ്റ് വിഷൻ രാത്രി പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ നൈറ്റ് വിഷൻ ഇതങ്ങോട്ട് വെക്കുക. ആക്ച്വലി ഇതിനകത്ത് നമ്മളൊരു പവർ ലെൻസ് സെറ്റ് ചെയ്യണം. ഈ ഒരു സാധനത്തിനകത്ത് നമ്മൾ പവർ ലെൻസ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് മറ്റേത് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് നമ്മൾ മാറ്റി മാറ്റി വെക്കുന്നത്. അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ പ്രൈസ്. വില കൂടുതലല്ല, ഫുൾ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്. നമുക്ക് ആദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നു ആദ്യം കസ്റ്റമറിന്. പക്ഷേ ആ സാധനം എല്ലാം നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വന്ന് അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് കംപ്ലൈൻറ്റ് വരത്തില്ല. ഇത് ഫുൾ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്. ഒരു കസ്റ്റമർ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് വരുവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഞാൻ മാറ്റി തന്നിരിക്കും. ഒന്നെങ്കിൽ നിങ്ങൾ വിദേശത്തെങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തുടക്കത്തിൽ വിദേശ മലയാളികളാണ് ഒരുപാട് സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിദേശ മലയാളികളെ നമ്മുടെ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഇതൊരെണ്ണം കൊണ്ടുപോയി കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് തീർച്ചയായിട്ടും തിരിച്ചു തരിക, പുതിയ സാധനം ഞാൻ തരും. നമുക്ക് അത്ര അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് നമുക്ക് അത്രയും രൂപ കൊടുത്ത് നമുക്ക് ഇനി നൈറ്റ് വിഷൻ മേടിച്ച് അറ്റാച്ച്ഡ് സൺഗ്ലാസ് വാങ്ങുന്നതിൻ്റെ കൊടുത്ത് നൈറ്റ് വിഷൻ മേടിക്കുന്നത്. അങ്ങനെ ഒരു കസ്റ്റമറിന് പൈസ കൊടുത്ത് വാങ്ങാൻ പൈസ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നൈറ്റ് വിഷൻ വേറെ ഉണ്ട് കേട്ടോ. വേണ്ടേ, അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ, അഞ്ഞൂറ് രൂപ. നമുക്ക് രാത്രിയിൽ വെച്ചുകൊണ്ട് പോകുന്ന സൈസാണ്. രാത്രി വെച്ചുകൊണ്ട് ഈസിയായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. ശരിക്കും നല്ല, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നമുക്കൊരു പത്ത് എഴുപത് ശതമാനം പോസിറ്റീവാണ് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. രണ്ട് ടൈപ്പുണ്ട്, ഇത് യെല്ലോ ടൈപ്പും ഉണ്ട്. ചിലർക്ക് യെല്ലോ അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വൈറ്റും ഉണ്ട്. അത് നൈറ്റ് വിഷനാണ് സാധനം. രണ്ടും രണ്ട് പോസിറ്റീവ് ഗുണമാന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഒന്ന് വൈറ്റും ഒന്ന് യെല്ലോയും. ഒരു പീസിന് അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾ നിങ്ങൾക്കറിയാലോ ഈ സാധനം, ഒന്ന് വൈറ്റും ഒന്ന് യെല്ലോയും. ഇനി നമുക്ക് വെയിറ്റ് കുറഞ്ഞ ഒരു ഫ്രെയിം കാണാമെന്ന് കണ്ടില്ലേ, ഫ്രെയിംലെസ്. അതായത് മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ മൂക്കി പാട് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള അത്രത്തോളം വെയിറ്റ് കുറഞ്ഞ സാധനമാണ്. കണ്ണട നേരത്തെ ഇതുള്ളതാ, എന്നാലും കാണിക്കുക. ഇതിനും നമുക്ക് അഞ്ഞൂറ് രൂപയുള്ളൂ. നമ്മുടെ ഫ്രെയിമുകൾക്കെല്ലാം അഞ്ഞൂറ് രൂപയുള്ളൂ. ലെൻസുകൾക്കെല്ലാം പകുതി വിലയാണ്. പക്ഷേ ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടാത്ത സൈസ് ലെൻസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പം ഹാങ് ആവാൻ സാധ്യതയുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് സ്വല്പം ത്രെഡിട്ട് പിടിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഈ സാധനം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻസിറ്റി ഇല്ലാത്ത ലെൻസുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പം ലെൻസുകൾക്ക് വീണ്ടും വില കൂടുന്ന ഒരു ഇതിലേക്ക് വരും. ബൈഫോക്കൽ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പുകളുണ്ട് കേട്ടോ. അതായത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ ബൈഫോക്കൽ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പുകൾ. ഇതെല്ലാം അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, ഫുൾ ഷെൽഫ് ഫ്രെയിമുകളാണ് മൊത്തം. ഈ ഷെൽഫ് ഫ്രെയിമുകളെല്ലാം അഞ്ഞൂറ് രൂപ. നമുക്ക് ബൈഫോക്കൽ ഫിറ്റ് ചെയ്യാം, പ്രോഗ്രസീവ് ഫിറ്റ് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് ഈ സാധനം കടന്നു കയറിയിരിക്കുക. പ്രായമുള്ളവരെ പിന്തള്ളിക്കൊണ്ട് ചെറുപ്പക്കാർ പിള്ളേരായി ഈ സാധനങ്ങൾ ഇപ്പം പ്രായഭേദമന്യേ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ വൺ പ്ലസ് വൺ ഓഫർ ചിങ്ങം ഒന്ന് മുതൽ ചിങ്ങം അഞ്ച് വരെയാണ്. ചിങ്ങം അഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൊല്ലാൻ വരരുത്. കാര്യം അതുവരെയുള്ള ഓഫറുകളെ ഞാൻ തരത്തുള്ളൂ. കാര്യം അതുവരെ നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല. കാര്യം ഈ സാധനത്തിന് അത്രത്തോളം വിലകളേ ഉള്ളൂ. അപ്പം നമ്മൾ ആ വിലയെ വാങ്ങുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ ഓണം വരെ കൊണ്ടുവച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ കട പൂട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ അഞ്ച് ദിവസത്തേക്കാണ് ഒരു ഓഫർ തരുന്നത്. മാക്സിമം എൻ്റെ കസ്റ്റമേഴ്സ് മാക്സിമം ഇത് യൂസ് ചെയ്യണം. ഈ ഒരു നമ്മുടെ പുതിയൊരു സംരംഭത്തിൽ നിങ്ങൾ പങ്കാളിയാവണം. ഇപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ ഫ്രെയിമുകൾക്ക് മാത്രമാണ് അഞ്ഞൂറ് രൂപ. ലെൻസുകൾക്ക് സെപ്പറേറ്റ് വില വരും. അറ്റാച്ച്ഡ് സൺഗ്ലാസിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഫ്രെയിംലെസ് ബാക്കി സൺഗ്ലാസുകൾ ഇതെല്ലാം അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. സൺഗ്ലാസുകൾക്ക് പ്രത്യേകിച്ച് ഓഫറില്ല. ഫ്രെയിം എടുക്കുന്നവർക്ക് മാത്രമേ ഓഫറുള്ളൂ. ഒരു ഫ്രെയിം എടുക്കുമ്പം ഒരു ഫ്രെയിം ഫ്രീ. അതിനകത്ത് നിങ്ങൾക്ക് ബന്ധുക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് മേടിക്കാം. ഒരു ഫ്രെയിമിൻ്റെ കൂടെ വേറൊരു ഫ്രെയിം കൂടെ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് തരുന്നതായിരിക്കും. ചിങ്ങം ഒന്ന് മുതൽ ചിങ്ങം അഞ്ച് വരെ.